अनुग्रहकारी प्रिय प्रभु जी, तेरे शरण में हम आते हैं। तन मन धन तुझको भेंट चढ़ाते, करते हैं तुझको साष्टांग प्रणाम। अनुग्रहकारी प्रिय प्रभु जी, तेरे शरण में हम आते हैं। तन मन धन तुझको भेंट चढ़ाते, करते हैं तुझको साष्टांग प्रणाम। हर दिन तू मुझे आशीष देता, गिरने लगो तो बचा के तू रखता। हर दिन तू मुझे आशीष देता, गिरने लगो तो बचा के तू रखता। जीवन के इस लंबे सफर में तेरा वचन ही राह दिखाता। जीवन के इस लंबे सफर में तेरा वचन ही राह दिखाता। अनुग्रहकारी प्रिय प्रभु जी, तेरे शरण में हम आते हैं। तन मन धन तुझको भेंट चढ़ाते, करते हैं तुझको साष्टांग प्रणाम। संकट क्लेश तो आते रहेंगे, पर तेरा अनुग्रह काफी है हर पल। संकट क्लेश तो आते रहेंगे, पर तेरा अनुग्रह काफी है हर पल। हम तेरे कदमों में चलते रहेंगे, जीत हमारी होगी आगे जरूर। हम तेरे कदमों में चलते रहेंगे, जीत हमारी होगी आगे जरूर। अनुग्रहकारी प्रिय प्रभु जी, तेरे शरण में हम आते हैं। तन मन धन तुझको भेंट चढ़ाते, करते हैं तुझको साष्टांग प्रणाम।
അത്ഭുതവാനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ വടക്കേ ഇന്ത്യയിലെ ദൈവമക്കളുടെ സ്നേഹവന്ദനങ്ങൾ. കർത്താവ് തന്ന ഈ നിർമ്മല നിമിഷത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. പിതാവോ മാതാവോ എന്നെ കെട്ടിപ്പിടിച്ചിട്ടില്ല, ചുംബിച്ചിട്ടില്ല. എൻ്റെ മുന്നിൽ നിന്ന സഖാക്കളാരും, വിപ്ലവഗാനങ്ങൾ പോലും എഴുതിയ സഖാക്കളാരും എന്നെ ചുംബിച്ചിട്ടില്ല. ഒരു ക്രിസ്ത്യാനി എന്നെ ചുംബിച്ചിരിക്കുന്നു. Praise the Lord. അന്ന് മുഴുവനും സമയമില്ല. പാസ്റ്ററോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കൈ കാണിക്കണമെന്ന്. സമയമില്ല, സമയം പോകാറായി. എല്ലാവരും വാച്ച് നോക്കാൻ തുടങ്ങി. എനിക്കറിയാം എനിക്കൊരുപാട് സമയം വേണം, പക്ഷെ ഞാൻ പെട്ടെന്ന് അങ്ങ് നിർത്താൻ പോവുകയാണ്. അന്ന് പകൽ മുഴുവനും ഈ റോബർട്ട് ബ്രദർ ഉറുദു ഭാഷയിൽ എന്നോട് യേശു കർത്താവിനെ കുറിച്ച് പറഞ്ഞു. ഞാൻ യെസ്സും പറഞ്ഞില്ല, നോയും പറഞ്ഞിട്ടില്ല. ഇവിടെയും കുറേ ആളുകൾ ഇപ്പം വന്നിട്ടുണ്ടായിരിക്കും. യെസ്സും പറയത്തില്ല, നോയും പറയില്ല. പിന്നെ ദൈവം നിന്നെ പിടിക്കും. ഗ്ലോറി. അതുകൊണ്ടാണ് ഇന്ന് പകല് എന്നെ നിങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് ദൈവം നിങ്ങളെ പിടിക്കുവാൻ വേണ്ടിയാണ്. Praise the Lord. വൈകുന്നേരം കടന്നു പോകുന്നതിന് മുമ്പേ റോബർട്ട് ബ്രദർ ഒരു ന്യൂ ടെസ്റ്റമെന്റ് എനിക്ക് തന്നു, ഹിന്ദിയിലുള്ള ആ ന്യൂ ടെസ്റ്റമെന്റ് ഞാൻ വാങ്ങാൻ പാടില്ല, കമ്മ്യൂണിസ്റ്റുകാരനാ, തൊട്ടുകൂടാത്തതാ. പക്ഷെ ആ ന്യൂ ടെസ്റ്റമെന്റ് ഗിദയോൻ ഇന്റർനാഷണലിന്റെ ന്യൂ ടെസ്റ്റമെന്റ് ആയതുകൊണ്ട് അത് ചുവന്ന കവറായിരുന്നു. ആ ചുവപ്പ് കണ്ടപ്പോഴേ ഞാൻ അട്രാക്ഷനാക്കി ഞാൻ വാങ്ങിച്ചു. ഇന്ന് എൻ്റെ ഭാര്യയ്ക്ക് സാരി വാങ്ങിക്കുന്നത് ഏകദേശം ചുവന്നതല്ലെങ്കിലും റോസയായിരിക്കും. പത്തനംതിട്ടക്കാരിയായ ഓർത്തഡോക്സുകാരിക്ക് അതൊക്കെ വേണം. Praise the Lord.
ഹല്ലേലൂയ. ഞാൻ പെട്ടെന്ന് വാങ്ങിച്ചെങ്കിലും അടുത്ത നിമിഷം ഇത് മാറ്റിവെച്ചു. ഇത് തൊട്ടുകൂടാ. റോബർട്ടെല്ലാം പോയി. രാത്രിയായി, രാത്രി 11:30 മണിയായി. ഡെറാഡൂണിൽ നിന്ന് ലക്നൗവിലേക്ക് കടന്നു വരുന്ന ഒരു ട്രെയിനുണ്ട്. ആ ട്രെയിനിൻ്റെ മുന്നിലെ പാലത്തിൽ നിന്ന് എടുത്തു ചാടി ആത്മഹത്യ ചെയ്യണം. മരിക്കാൻ ആർക്കെങ്കിലും ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ പറഞ്ഞു തരാം. Praise the Lord. Hallelujah. ഭാര്യയും ഭർത്താവുമായിട്ട് ഇപ്പോഴും ഇന്നും രാവിലെയും വരുമ്പോൾ പിണങ്ങിയിട്ട് വരാത്ത ആരെങ്കിലും, ചിലരൊക്കെ കാണും പിണങ്ങാതെ വരുന്നത്. പിണങ്ങാതെ വരില്ലല്ലേ, പിണങ്ങണമല്ലോ. ഭാര്യയായും ഭർത്താവുമായ പിണങ്ങണമല്ലോ. ഞാനും എൻ്റെ അമ്മിണിക്കുട്ടിയായിട്ട് എപ്പോഴും പിണങ്ങും. അത് ഞങ്ങളൊരു മാസ്റ്റർ പീസാ. Praise the Lord. നിർത്തട്ടെ പ്രിയരെ. രാത്രി 11:30 മണിയായി. ഞാൻ ആത്മഹത്യ ചെയ്യാനായിട്ട് എഴുന്നേറ്റ് നടക്കുകയാണ്. ഇതാണ് ഇപ്പോഴാണ് ഞാൻ പറയുന്നത്. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച എല്ലാവരോടും ഇടപെടുന്ന സംസാരിക്കുന്ന ഒരു ദൈവം ഉണ്ട്. സ്തോത്രം. സഹോദരി സഹോദരന്മാരെ, ഞാൻ ഒന്നാമത്തെ സ്റ്റെപ്പ് വെച്ചു, ഞാൻ രണ്ടാമത്തെ സ്റ്റെപ്പ് വെച്ച്, ഞാൻ മൂന്നാമത്തെ സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ ഒരു ശബ്ദം. മലയാളികൾ ആരുമില്ലാത്ത സ്ഥലത്ത് മലയാളത്തിലൊരു ശബ്ദം, അത് രണ്ട് പ്രാവശ്യം. എന്താ ശബ്ദം? Bible വായിക്കുക. മലയാളത്തില് വീണ്ടും ഒരു ശബ്ദം, Bible വായിക്കുക. ഞാൻ ജർമ്മനിയിലൊക്കെ ചെന്നപ്പോഴേ അവിടെ ആരും Bible കൊണ്ടുവരത്തില്ല. ഒരു സെമിനാറിൽ അവിടെ കൂടി വന്ന 200 പേരും എൻ്റെ ഈ സാക്ഷ്യം കഴിഞ്ഞപ്പോൾ Bible കൊണ്ടുവരുവാൻ ഇടയായി. ഉയർത്തിപ്പിടിച്ച് Bible കൊണ്ടുവരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. കൊണ്ടുവരാത്തവർക്കായി സ്തോത്രം. സ്തോത്ര. Hallelujah, hallelujah. Oh glory to God. Bible വായിക്ക്. മാറ്റിവെച്ച Bible ഞാൻ തിരിഞ്ഞു വന്ന് ആത്മഹത്യ ചെയ്യാനായിട്ട് മുന്നോട്ട് പോയി. ഒറ്റ സെക്കൻഡ് കൊണ്ട് ആത്മഹത്യയെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. അവരെ ചിന്താഗതിക്ക് മാറ്റമുണ്ടാകാം. ആത്മഹത്യ ചെയ്യരുത്. നീ മരിക്കാനുള്ളതല്ല, നിന്റെ ജീവിതം വിലപ്പെട്ടതാണ്. നിനക്കൊരു ദൗത്യമുണ്ട്. നിനക്ക് മഹത്തായ ശുശ്രൂഷകൾ ലോകത്ത് ചെയ്യേണ്ടതുണ്ട്. എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരൻ, പൊട്ടനും മണ്ടനും ആയ എന്നെ ലോകത്തിന്റെ ഇടങ്ങളിൽ, ലോകങ്ങളിൽ, ലോകത്തെല്ലായിടത്തും പോയി പ്രസംഗിക്കാൻ ശക്തവണ്ണ ശക്തി തന്നെങ്കിൽ, അമേരിക്കയിൽ എല്ലാ വർഷവും ഒരു മാസത്തേക്ക് പോകും, മെയ് മാസത്തിൽ. അവിടെ പോയാൽ ഞാൻ താമസിക്കും ഇംഗ്ലീഷുകാരുടെ ഇടയിലാണ്. എന്നോട് ഇവിടുത്തെ PhD ഒക്കെ എടുത്ത് പാസ്റ്റർമാരൊക്കെ ചോദിക്കുക, പാസ്റ്ററെ, ഇംഗ്ലീഷുകാരുടെ ഇടയിൽ പോയാൽ പാസ്റ്റർ ഏത് ഭാഷയിൽ സംസാരിക്കും? ഞാൻ പറയും, ബസ്തറിലുള്ള 36 ആദിവാസി ഭാഷകളുള്ളവരുടെ ഇടയിൽ എനിക്ക് ഇടപെട്ട് സംസാരിക്കാമെങ്കിൽ, എനിക്ക് ഇന്ന് ഹിന്ദിയിൽ നല്ലപോലെ പ്രസംഗിക്കാൻ കഴിയുമെങ്കിൽ, ഹല്ലേലൂയ, അനേക ഭാഷകളിൽ 1300ഓളം ഭാഷകളുള്ള ഇന്ത്യയിലുള്ള വിവിധ ഭാഷകളിൽ എനിക്ക് സംസാരിക്കാൻ കഴിയാമെങ്കിൽ എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. പറ സ്വത്രം. ഹല്ലേലൂയ. യേശുവിന് വേണ്ടി നിന്നെ കൊടുക്ക്, യേശു നിനക്ക് വേണ്ടി സകലതും തരും. ഹല്ലേലൂയ. ബുദ്ധിയില്ലാത്തവനെ, ബുദ്ധിയില്ലാത്തവളെ, കഴിവില്ലാത്തവനെ, കഴിവില്ലാത്തവളെ, നീ ഒന്നുമല്ലെന്ന് പറയുന്നവളെ, പറയുന്നവരെ ഉയർക്ക്. ദൈവത്തിന് വേണ്ടി, യേശുവിന് വേണ്ടി നിന്നെ തന്നെ കൊടുക്ക്. യേശുവിനെ ശക്തനായ ഒരു വ്യക്തിയാക്കി മാറ്റും. നിർത്താൻ പോയേ. സ്വത്ര. ഹല്ലേലൂയ. ഞാൻ ന്യൂ ടെസ്റ്റമെന്റ് തൊട്ടുകൂടാത്ത ന്യൂ ടെസ്റ്റമെന്റ് നിവർത്തി വായന തുടങ്ങി. സ്തോത്ര. നിങ്ങളൊക്കെ പഠിച്ചു വച്ചിരിക്കുന്നത് ലൂക്കോസ് സുവിശേഷമാണ് ഏറ്റവും നല്ലതെന്ന്. പക്ഷേ ഒരു ഹിന്ദു കമ്മ്യൂണിസ്റ്റുകാരനുമായ എന്നെ നടത്തിയത് മത്തായി സുവിശേഷമാണ്. മത്തായി സുവിശേഷം നിങ്ങൾക്കിനി വേണമെങ്കിൽ വചനമൊക്കെ എടുക്കാം, ഞാൻ പറഞ്ഞുതരാം. മത്തായി സുവിശേഷം 1, 2, 3 ഒന്നും സംഭവിച്ചില്ല. 4 വന്നു. യേശു കർത്താവിൻ്റെ 40 പകലും 40 രാവും ഉള്ള ഉപവാസ പ്രാർത്ഥന. സാത്താൻ വരുന്നത്, പിശാചി പറഞ്ഞു, നീ ദൈവത്തിന്റെ പുത്രനാണെങ്കിൽ ഈ കല്ലിനോട് പറ, ഇത് അപ്പമായി തീരട്ടെ. യേശു കർത്താവിൻ്റെ ആദ്യ വചനമാണ്, എൻ്റെ ഹിന്ദു കമ്മ്യൂണിസ്റ്റ് മൈൻഡിൽ ചേഞ്ചാക്കിയ ആദ്യത്തെ വചനം അത് താണ്. മനുഷ്യ കേവൽ റൊട്ടി के लिए नहीं, जो कुछ परमेश्वर के मुख से निकलते हैं उसमें जीवित रहे. മനുഷ്യൻ വെറും അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനങ്ങൾ കൊണ്ടും.
അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു.
ഒന്നുകൂടെ പറയാം, നമുക്ക് ഒരുമിച്ച് പറയാം. മനുഷ്യൻ വെറും അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനങ്ങൾ കൊണ്ടും.
മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു.
42 വർഷത്തെ ക്രിസ്ത്യൻ ലൈഫ്. പണത്തിന് വേണ്ടി ഒരിടത്തും പ്രസംഗിക്കത്തില്ല. പണത്തിന്റെ അടവുകളോ തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നും ഞാൻ ചെയ്യത്തില്ല. നേരോട് നടക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുടക്കം വരികയില്ല. ബാലസിംഹങ്ങൾ ഇര കിട്ടാതെ വിശന്നിരിക്കും. യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്ക് മുടക്കം വരികയില്ല. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. വീണ്ടും ഞാൻ വായന തുടർന്നു. 5ലേക്ക് വന്നു. 5-ന്റെ 5, സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും.
ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും.
ഞാനൊരു മണ്ടനായിരുന്നു, സൗമ്യനുമായിരുന്നു പെണ്ണ് കെട്ടുന്നത് വരെ. സ്വത്ര അതിൻ്റെ കാര്യം പെണ്ണ് കെട്ടിയ ശേഷം എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ എല്ലാം പറഞ്ഞു തരാം, എൻ്റെ അടുത്ത് വന്നാൽ മതി. സ്വത്ര സൗമ്യത എല്ലാ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും ബലപ്പെട്ട ഒരു സ്വഭാവമാണ്. എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ സ്ത്രീകളോട് പറയും, സ്ത്രീകളുടെ സൈക്കോളജി പറയുമ്പോഴേ ഇത്തിരി സ്ത്രീകൾക്ക് വേണ്ടി ഇത്തിരി പുസ്തകം ഞാൻ എഴുതിയിട്ടുണ്ട്. അത്ഭുത വിടുതൽ, സ്ത്രീധനത്തിൻ്റെ ബാക്കി പത്രങ്ങൾ, ആ പട്ടണത്തിലെ പാവിനിയായ സ്ത്രീ ഒക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. സ്ത്രീകളോട് പറയുമ്പോൾ പറയും, നിങ്ങളുടെ സൗന്ദര്യം നിങ്ങളെ മേക്കപ്പിലല്ല, നിങ്ങളെ ലിപ്റ്റിക് ഇടുന്നതിലല്ല, നിങ്ങൾ പഞ്ചാബികളായിട്ട് ലിപ്റ്റിക് ഇട്ട് വരുന്നതിലല്ല, നിങ്ങളുടെ സൗന്ദര്യം സൗമ്യതയിലാണ്. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ വക്കീലായിരുന്ന മഹാത്മാഗാന്ധിയെ ജീവിതത്തെ മാറ്റിമറിച്ച അധ്യായമാണ് മത്തായി സുവിശേഷം 5-ാം അധ്യായം. തുടരട്ടെ, സമയമില്ല. വീണ്ടും വായിച്ച്, ആറിലേക്ക് വന്നോ? ആറിലെ ഇത്തിരി വചനങ്ങൾ എന്നെ സ്വാധീനിച്ചു. മനുഷ്യൻ വിളങ്ങേണ്ടതിന് തൻ്റെ നീതിപ്രവർത്തികൾ ചെയ്യാതിരിപ്പിൻ. ആറില് കർത്താവിൻ്റെ പ്രാർത്ഥന. ആ പ്രാർത്ഥനയിൽ ഒരു പ്രാർത്ഥന, ഞങ്ങൾ ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. സ്തോത്രം. Praise the Lord. 6:12, ഞങ്ങൾ ഞങ്ങളെ കടക്കാരോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. മണ്ടനായിരുന്നല്ലോ, വിവരമില്ലാത്തവനാ. ഞാൻ ഈ വചനം വായിച്ചപ്പോൾ ഞാൻ കരുതി ലോകത്തുള്ള സകല ക്രിസ്ത്യാനികളും ക്ഷമിക്കുന്നവരാ. സ്തോത്രം, സ്തോത്രം. അത് എനിക്ക് രക്ഷിക്കപ്പെടാൻ ആ വചനം വളരെ അനുഗ്രഹമായി. പക്ഷെ പെണ്ണുങ്ങൾക്ക് കെട്ടി ബന്ധങ്ങളും സ്വന്തങ്ങളും മക്കളും കുട്ടികളും ഒക്കെ ആയപ്പോഴേ എല്ലാവരെയും ഞാനിങ്ങനെ തൂക്കി നോക്കിയപ്പോഴേ വലിയ പ്രശ്നം. ഈ ലോകത്തുള്ള എല്ലാ വിഭാഗം ആളുകളും ക്ഷമിക്കും, എന്നാൽ ക്ഷമിക്കത്തില്ല. പക്ഷേ എനിക്ക് രക്ഷിക്കപ്പെടുവാൻ ആ വചനം എന്നെ സഹായിക്കും. 6:33 എൻ്റെ മിനിസ്ട്രിയെ ഏറ്റവും അധികം ബലപ്പെടുത്തുന്നതാണ് ഈ വചനം. First seek the kingdom of God. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക.
നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും.
സ്തോത്രം. നിങ്ങൾക്കറിയാമോ, 10-30-ലധികം രാജ്യങ്ങളിൽ പോകാൻ കഴിഞ്ഞു. ഇംഗ്ലീഷ് അറിയാത്ത ഞാൻ, അത് പറഞ്ഞു തീർന്നുമില്ലല്ലേ. ഞാൻ ഇന്ന് ഇംഗ്ലീഷുകാരുടെ ഇടയിലാണ് പോണത്. അമേരിക്കയിലെ ഇംഗ്ലീഷുകാരുടെ, അതും ഗ്രാമത്തിലെ ഇംഗ്ലീഷുകാരുടെ ഇടയിലാണ്. അവരുടെ ഇംഗ്ലീഷ് എനിക്കും മനസ്സിലാവില്ല, എൻ്റെ ഇംഗ്ലീഷ് അവർക്കും മനസ്സിലാവില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് സുഖമായിട്ട് അവിടെ പ്രസംഗിക്കാനും കഴിയും, അവർക്ക് എൻ്റെ കാര്യം മനസ്സിലുമാകും. സ്തോത്ര, ഹല്ലേലൂയ. എന്തുകൊണ്ടാ? എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ഇന്ന് എൻ്റെ അവിടുത്തെ അമ്മച്ചി, 77 വയസ്സുള്ള അമ്മച്ചി എനിക്ക് മെസ്സേജ് ഇട്ടിരിക്കുകയാണ്, പോൾ എപ്പോഴും വന്നാലും ഇവിടെ റെഡിയാ.
3 ആഴ്ച പ്രോഗ്രാം, 3 സഭകളിൽ 3 ആഴ്ച, സൺഡേ രാവിലെയും ഈവനിങ്ങിലും, പിന്നെ ബുധനാഴ്ച. 3 മീറ്റിങ്ങുകൾക്ക് എല്ലാ ക്രമീകരണങ്ങളും അവിടെ ഒരുക്കിയിരിക്കുകയാണ്. സഹോദരി സഹോദരന്മാരെ, നമ്മൾ എല്ലാം നമുക്ക് തരുന്ന കർത്താവ് ഉണ്ട്. ഞാൻ അങ്ങോട്ട് മുന്നോട്ട് പോട്ടെ. പിറ്റേ ദിവസമായി റോബർട്ട് വന്നു, ഇത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഞാൻ Bible വായിക്കുന്നതും പറഞ്ഞില്ല, ഞാൻ യേശുവിനോട് അടുത്തോണ്ടിരിക്കുന്നതും പറഞ്ഞില്ല. കാരണം മനുഷ്യരുടെ മുമ്പിൽ നിന്നും പറയാൻ പാടില്ല. കാരണം ഞാൻ ആളാ, വലിയ നേതാവല്ലേ, കമ്മ്യൂണിസ്റ്റുകാരനല്ലേ. രണ്ടാം ദിവസവും ഇത്തിരി വചനങ്ങൾ എനിക്ക് കിട്ടി. 1 മുതൽ 11 വരെയുള്ള അധ്യായങ്ങൾ വായിച്ചു. മൂന്നാം ദിവസമായി. മൂന്നാം ദിവസവുമായി ഏതാണ് സത്യം? കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ വിശ്വസിക്കണമോ, അതേ യേശു കർത്താവിൻ്റെ ഈ വചനങ്ങളെ വിശ്വസിക്കണോ? വലിയ സംഘടന 3 ദിവസങ്ങളുണ്ടായി. നിങ്ങൾക്കറിയാം, ഈ ആശയങ്ങളുള്ള ഐഡിയ ഉള്ള മനുഷ്യർക്ക് അവർക്ക് സംഘടന ഉണ്ടാകും. എപ്പോഴും സംഘടന, അവരുടെ ആശയങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായിക്കൊണ്ടിരിക്കും. എൻ്റെ 3 ദിവസവും സംഘർഷഭരിതമായ നിമിഷങ്ങളായിരുന്നു. ആരാരുമില്ലാത്ത സമയത്ത് മൂന്നാം ദിവസം രാത്രിയിൽ എനിക്ക് കർത്താവ് ഒരു വചനം തന്നു. മത്തായി സുവിശേഷം 11:28. ഹേ സബ് പരിശ്രമം करने वाले बोझ से दबे हुए लोगो, മേരെ പാസ് ആവോ, मैं തുമക്കോ ആരാം ദൂങ്കാ. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ, എൻ്റെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവൻ, ഞാൻ നിങ്ങളെ.
എല്ലാവരും എൻ്റെ അടുക്കൽ വരും, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും.
Praise the Lord. 1818 ജനിച്ച കാറൽ മാർക്സും 1820 ജനിച്ച എംഗൽസും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഉണ്ടാക്കി അഖില ലോക തൊഴിലാളികളെ ഉദ്ധരിക്കാമെന്ന് ആഹ്വാനം ചെയ്യുന്നതിന് മുമ്പ് തേനും പാലും ഒഴുകുന്ന പലസ്തീൻ ദേശത്ത് ബെത്ലഹേമിൽ പൂജാതനായ കർത്താവായ യേശു ക്രിസ്തു മാനവജാതിയുടെ പാപത്തിന് പ്രായശ്ചിത്തമായി ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് പച്ച മരക്കുരിശിൽ മൂന്നാണിമേൽ പിടഞ്ഞു പിടഞ്ഞു മരിച്ച യേശു കർത്താവ് എനിക്ക് വേണ്ടിയാണ് രക്തം ചിന്തിയത് എന്ന ഒരു ദിവ്യ ദർശനം ഞാൻ അവിടെ കാണുവാനിടയായി. Praise the Lord. പ്രാർത്ഥിക്കാനൊന്നും അറിയത്തില്ല, പക്ഷേ ഞാൻ ആദ്യമായിട്ട് രാത്രി 11:30 മണിക്ക് മുട്ടുമേൽ നിന്നു. കർത്താവേ, ഞാനൊരു പാപിയാണ്, എൻ്റെ പാപങ്ങളെ ക്ഷമിക്കണമേ, ഇന്നു മുതൽ ഞാൻ അങ്ങക്ക് വേണ്ടി ജീവിക്കും. സ്തോത്രം, സ്തോത്രം. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ശക്തി എന്നിലേക്ക് ഇറങ്ങി വന്നു. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രകാശം കണ്ടു. 34-ാം സങ്കീർത്തനം 5-ാം വാക്യം, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ച് പോയതുമില്ല. എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ 42 വർഷങ്ങൾ കാട്ടുജാതികളുടെ ഇടയിൽ യേശുവിനെ ഉയർത്തിക്കാട്ടുന്ന എന്നെ സംബന്ധിച്ച് എനിക്ക് എല്ലാമായി എനിക്ക് എന്നെ തന്നെ നടത്തുന്ന കർത്താവിന്റെ കൃപയ്ക്കായി സ്തോത്രം. ഇന്ന് ഈ കാട്ടുജാതികളുടെ ഇടയിൽ ഞങ്ങൾ ചെല്ലുമ്പോഴേ ഞാൻ എൻ്റെ സാക്ഷ്യം പറയും. ഞാൻ പിന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴേ അവരുടെ രോഗികൾക്ക് സൗഖ്യമാകും, അവരുടെ ഭൂതങ്ങൾ വിട്ടുപോകുന്നു, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. ഞാനിവിടെ നിർത്താം. ഒരു സംഭവം കൂടെ പറഞ്ഞിട്ട്. 1998 ഞങ്ങളുടെ കൺവെൻഷൻ ബസ്തറിൽ, ഛത്തീസ്ഗഡിലെ ബസ്തറിൽ ജഗദൽപൂരിൽ വെച്ച് നടത്തുകയാണ്. ഞങ്ങളുടെ എല്ലാ മിഷൻ്റെ ലീഡർമാരെല്ലാം അവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. 168 പേരെ അവിടെ തടാകത്തിൽ വെച്ച് ഞങ്ങൾ സ്നാനം നടത്തി. സ്നാനം കഴിഞ്ഞപ്പോഴേ എൻ്റെ കൂട്ടുവേലക്കാരനായ സുലൈമാൻ നാഗ് എന്നെ കൂട്ടിക്കൊണ്ടുപോയി ഒരു ചെറ്റപ്പുരയിൽ കൊണ്ടുപോയി. അവിടെ 35 വയസ്സുള്ള ഒരു മോറിയ, ഗോണ്ട് മോറിയ ആദിവാസി വർഗത്തിൽപ്പെട്ട ഒരു സഹോദരി, അവർ ക്യാൻസർ രോഗിയാണ്. ക്യാൻസർ രോഗം എന്നറിഞ്ഞപ്പോൾ ഭർത്താവ് വിട്ടുപോയി. ഈ ഒരുത്തനെ നമ്പല്ല് കേട്ടോ നിങ്ങൾ. പിന്നീട് അടുത്ത് വന്നാൽ ഞാൻ പറഞ്ഞുതരാം. സ്വത്ര ഹല്ലേലൂയ. അവളെ അമ്മ അവളെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ ശുശ്രൂഷിക്കുകയാണ്. 3 മക്കളും പിഞ്ചും കുട്ടികളും. ഡോക്ടർമാർ കൈവിട്ടു, മരുന്ന് ഫലിക്കുന്നില്ല, വീട്ടിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. ഏത് നിമിഷവും അവൾ മരിക്കും. ഞാനും ഈ സുലൈമാനും കൂടെ അവിടെ ചെന്നു. യേശുവിനെ പറ്റി അവർക്കൊന്നും അറിയില്ലല്ലോ. ഞാൻ യേശുവിനെ പറ്റിയൊക്കെ ഇത്തിരി പറഞ്ഞിട്ട് പറഞ്ഞേ, ഈ യേശു കർത്താവ് നിന്നെ സൗഖ്യമാക്കുമെന്ന് നിനക്ക് വിശ്വാസമുണ്ടോ? Praise the Lord. അവൾ പെണ്ണായതുകൊണ്ട് തല കുലുക്കി. പെണ്ണുങ്ങൾ വാ തുറന്ന് പറയത്തില്ല, തല കുലുക്കേയുള്ളൂ. വേണമെങ്കിൽ പുരുഷന്മാർ ഗ്രഹിച്ചെടുത്തോളണം. കാരണം ഇവർക്ക് ഡബിൾ ബുദ്ധിയാണ്, നിങ്ങൾക്ക് സിംഗിൾ ബുദ്ധിയേ ഉള്ളൂ പുരുഷന്മാർക്ക്. അതൊക്കെ പിന്നെ പറഞ്ഞു തരാം.
Praise the Lord. രണ്ടാമതും ചോദിച്ചു, യേശു നിന്നെ സൗഖ്യമാക്കുമെന്ന് നിനക്ക് വിശ്വാസമുണ്ടോ? അവൾ പെണ്ണായതുകൊണ്ട്, അവൾ പെണ്ണാണെങ്കിൽ അവൾ തല കുലുക്കേ ഉള്ളൂ. എനിക്ക് വാ തുറന്ന് പറയണോ എങ്കിലേ ഞാൻ പ്രാർത്ഥിക്കൂ. മൂന്നാമത് ചോദിച്ചു, യേശു നിന്നെ സൗഖ്യമാക്കുമെന്ന് നിനക്ക് വിശ്വാസമുണ്ടോ? അവൾ വാ തുറന്ന് പറഞ്ഞു, യേശു സൗഖ്യമാക്കും. പരിശുദ്ധാത്മാവിൻ്റെ മേൽ വന്നു. ഞാൻ അവളുടെ തലമേൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. യേശു അവളെ അത്ഭുതകരമായി സൗഖ്യമാക്കി. അവൾ രക്ഷിക്കപ്പെട്ടു, അവൾ സ്നാനപ്പെട്ടു. ഉപേക്ഷിച്ചു പോയ അവളെ ഭർത്താവ് ദീനു തിരിച്ചു വന്നു, അവനും രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു. ഈ രണ്ടുപേരെയും കൂടെ നാഗപ്പൂരിൽ കൊണ്ടുവന്ന് ഒരു വർഷം ഞങ്ങൾ ട്രെയിനിങ് കൊടുത്തു. ട്രെയിനിങ് കഴിഞ്ഞ് അവൾ തിരിച്ചു പോയിട്ട് അവളുടെ സ്വന്തക്കാരുടെ ഗ്രാമങ്ങളിൽ സുവിശേഷം അറിയിക്കാൻ തുടങ്ങി. നിങ്ങൾ കേൾക്കണമോ? ഒരു വർഷം കൊണ്ട് 20 ഗ്രാമങ്ങളിൽ 20 സഭയുണ്ടാക്കുവാൻ ഈ കാട്ടുജാതിക്കാരിയായ ആ സ്ത്രീയെ ഉപയോഗിച്ചെങ്കിൽ എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഓ ഗ്ലോറി! അനുഗ്രഹിക്കുന്ന ദൈവം, ഉയർത്തുന്ന ദൈവം. ഇന്ന് Kerala ത്തിൽ ധാരാളം ഹിന്ദുക്കള്, Kerala ത്തിൽ ധാരാളം മുസ്ലിങ്ങൾ, രഹസ്യ വിശ്വാസികളുണ്ട്. അവർ കമ്മ്യൂണിറ്റി വിട്ടു വരുവാൻ പറ്റുന്നില്ലെങ്കിലും അവർ വിശ്വാസികളാണ്. നോർത്ത് ഇന്ത്യയിൽ യേശുവിന് വേണ്ടി ധാരാളം പേര് യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ എഴുതിയ ഈ തുർക്കിയിലെ 7 സഭകളും മറ്റ് കാര്യങ്ങളുമൊക്കെ എഴുതുമ്പോഴെനിക്ക് വേദന തോന്നി. ഹാരാൻ മുതൽ പോരാ, അബ്രഹാം പുറപ്പെട്ടിറങ്ങിയ ഊർ ദേശം മുതൽ, ബാബേൽ ഗോപുരം മുതൽ ഞാൻ എഴുതാൻ തുടങ്ങിയതാ. എഡേസായിൽ വന്ന്, അവിടെ നിന്നാണ് അപ്പോസ്തലനായ തോമസ് Kerala ത്തിൽ വന്നത്. എഡേസയിൽ നിന്നാണ് കനാനേക്കാര് Kerala ത്തിൽ വന്നത്. നിങ്ങൾക്ക് ചരിത്രം പറഞ്ഞാൽ ഇനി വന്നാൽ മതി, കനാനേക്കാർ ഞാൻ പറഞ്ഞുതരാം. അന്തോക്കിയയെ പറ്റി ഇപ്പോഴും നമ്മുടെ Bible കോളേജുകളിൽ PhD എടുത്ത ഭാഷ ടീച്ചർമാരെല്ലാം പഠിപ്പിക്കുന്നത് 5 അന്തോക്കിയ ബിലോങ് ടു സിറിയ. പക്ഷെ ഞാൻ ഇത് വ്യക്തമായിട്ട് എഴുതി, നോ, അന്തോക്കിയ സിറിയ അല്ല. പത്രോസിന്റെ സിംഹാസനം ഒന്നെന്ന് പറഞ്ഞ അന്തോക്കിയ സിറിയ അല്ല, അന്തോക്കിയ ബിലോങ് ടു തുർക്കി. നമ്മുടെ വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്ന 7 സഭകൾ തുർക്കിയിലാണ്.
ഞാൻ അവിടെയൊക്കെ പോയി കണ്ടിട്ട്, ഞങ്ങൾക്ക് കണ്ടിട്ട് ഇത്രയും വലിയ ഉണർവ് നടന്ന തുർക്കിയിൽ 1-ാം നൂറ്റാണ്ട് മുതൽ 11-ാം നൂറ്റാണ്ട് വരെ തുർക്കിയിൽ ക്രിസ്ത്യാനിത്വം ഉണ്ടായിരുന്നു. എന്നാൽ മറ്റൊരു മതം വന്ന് അതെല്ലാം തകർന്നു. പക്ഷെ ഞാൻ ഈ പുസ്തകത്തിൽ എഴുതിയപ്പോൾ ഇനിയും എൻ്റെ കർത്താവ് ഈ തുർക്കിയിലെ ഈ അന്തോക്കിയയിലും എഫസോസിലും തർസൂസിലും മറ്റു ഭാഗങ്ങളിലുമൊക്കെ കപ്പലോക്കിയയിലുമൊക്കെ കർത്താവ് പ്രവർത്തിക്കാൻ ശക്തനാണ് എന്ന് എനിക്ക് വിശ്വാസമുണ്ടായി. നമ്മൾ കർത്താവിൽ മാത്രം ആശ്രയിക്കുക, അവിടെയും ഇവിടെയും നോക്കാതെ കർത്താവിനെ തന്നെ ആശ്രയിക്കുക. ഞാൻ രക്ഷിക്കപ്പെട്ട്, ഞാൻ സ്നാനപ്പെട്ട്, ഞാൻ Bible കോളേജിൽ പോയി പഠിച്ച ശേഷം ഞാൻ യേശുവിന് വേണ്ടി നോർത്ത് ഇന്ത്യയിൽ ഇന്നും പ്രവർത്തിക്കുന്നു. എങ്കിൽ ആ കർത്താവ് ഇന്ന് നമ്മുടെ നടുവിൽ കടന്നു വന്നിട്ടുണ്ട്. ഞങ്ങൾ വടക്കേ ഇന്ത്യയിൽ ജനങ്ങളുടെ ഇടയിൽ അവിടെ അത്ഭുതങ്ങളും അതിശയങ്ങളും പ്രവർത്തിക്കുന്നുവെങ്കിൽ ആ ദൈവം ഇന്നിവിടെ കടന്നു വന്നിട്ടുണ്ട്. എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നെഴുന്നേക്കാമോ?
എല്ലാം കാണുന്ന ദൈവം, എല്ലാം അറിയുന്ന ദൈവം, എന്നെ പോറ്റുന്ന ദൈവം, എന്നെ നടത്തുന്ന ദൈവം.